ബിഗ് ബോസിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾക്കെതിരെയാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ മാരാർ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ പങ്കുവച്ച ലൈവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വളരെ വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അഖിൽ മാരാർ നടത്തിയിരിക്കുന്നത്. ബിഗ് ബോസിനെ കുറിച്ചും ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സിബിനെ എന്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കി എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് അഖിൽ മാരാർ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ലൈവായി പുറത്തുവിട്ടത്. ബിഗ് ബോസിനെ കുറിച്ച് ആരും പറയാൻ മടിക്കുന്ന, ഭയക്കുന്ന അത്രയ്ക്കും വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അഖിൽ മാരാർ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇന്നലെ വെളിപ്പെടുത്തിയത്. സിബിനെ കുറിച്ച് അഖിൽ മാരാറിന്റെ വാക്കുകളിങ്ങനെ: സിബിൻ എന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ഒരിക്കലും സിബിൻ അത്രയും മാനസികപരമായി തളർന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടില്ല. വീര്യം കുറഞ്ഞ ഡ്രഗ്സ് കൊടുത്ത് അദ്ദേഹത്തെ ഒരു ഭ്രാന്തനാക്കി ചിത്രീകരിച്ചു. ഇതിന്റെ എപ്പിസോഡുകളും പുറത്തു വന്നിരുന്നു. ഡിപ്രഷനൊക്കെ കഴിക്കുന്ന ഒരു ഡ്രഗ്സ് ആയിരുന്നു അത്. ആ ഡ്രഗ്സാണ് സിബിൻ എന്ന വ്യക്തിക്ക് കൊടുത്തത്. ഇത്രനാളും അദ്ദേഹം അങ്ങനെയൊരു മരുന്ന് തന്നെ കുടിച്ചിട്ടില്ല. അങ്ങനെ ഡിപ്രഷനിലേക്ക് എത്തിച്ച് അദ്ദേഹത്തെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്നും ബിഗ് ബോസ് വീടിനകത്ത് പലരും പറഞ്ഞിരുന്നുവെന്നും അഖിൽ മാരാർ പറയുകയുണ്ടായി. കൂടാതെ ഒന്ന് മുതൽ അഞ്ച് വരെ ഉണ്ടായിരുന്ന സീസണുകളുടെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ വരെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങി. ഡയറക്ടർ വരെ ഷോയിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നും കൂടെ അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. സത്യസന്ധമായി വോട്ടിങ്ങുകൾ നടക്കുന്ന എത്രയെത്ര പ്ലാറ്റ്ഫോമുകളുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗർ തുടങ്ങി നിരവധി പരിപാടികളുണ്ട്. ഇതും അതുപോലെയൊരു റിയാലിറ്റി ഷോയാണെങ്കിൽ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക എന്നൊക്കെയായിരുന്നു അഖിൽ മാരാർ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടത്. നിരവധി പേരാണ് അഖിൽ മാരാർക്കൊപ്പം നിന്നുകൊണ്ട് സപ്പോർട്ടായി സംസാരിക്കുന്നത്.